നമസ്കാരം, വില്ലേജ് ന്യൂസ് വെബ് ടി വിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് മുമ്പ് ഉറച്ച ചില നിലപാടുകളുണ്ടായിരുന്നു. ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തെയോ സ്വതന്ത്ര ദിനത്തെയോ പോലും അവർ അംഗീകരിച്ചിരുന്നില്ല. വെളുത്ത സായിപ്പിൽ നിന്ന് കറുത്ത സായിപ്പിലേക്കുള്ള അധികാര കൈമാറ്റം മാത്രമായ ഇന്ത്യൻ സ്വാതന്ത്ര്യത്തെയും കണ്ടിരുന്നുള്ളൂ. അതുപോലെ തന്നെയായിരുന്നു ദേശീയ പുരസ്കാരങ്ങളുടെ കാര്യവും. ഭാരതരത്നത്തെയും പത്മ പുരസ്കാരങ്ങളെയുമൊക്കെ ബൂർഷ പുരസ്കാരങ്ങളായിട്ടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി വിലയിരുത്തിയിരുന്നത്. ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്ന വെറും മായക്കാഴ്ചകളായി മാത്രമാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾ അവയെ ചിത്രീകരിച്ചിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ പിളർപ്പോടെയാണ് സി പി ഐയിലെങ്കിലും ഇതിന് ചില മാറ്റങ്ങളുണ്ടായത്. അപ്പോഴും സി പി എം പഴയ നിലപാടുകളിൽ ഉറച്ചു നിന്നിരുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പിളർപ്പിൽ നേതാക്കളിൽ ഭൂരിപക്ഷവും സി പി ഐയിലും അണികൾ ഏറെ സി പി എമ്മിലുമായിരുന്നു. ദേശീയ ജനാധിപത്യവും ജനകീയ ജനാധിപത്യവും തമ്മിലുള്ള വ്യത്യാസം തിരിച്ചറിഞ്ഞായിരുന്നില്ല അണികൾ ഈ നിലപാട് സ്വീകരിച്ചത്. രണ്ട് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾക്കുമുണ്ടായിരുന്ന ബൂർഷ സങ്കല്പത്തിലെ വ്യത്യാസമായിരുന്നു അണികളെ ചേരിതിരിച്ചത്. ഇന്ത്യൻ ബൂർഷാസിയുടെ പ്രതിരൂപം കോൺഗ്രസ് ആണെന്നായിരുന്നു പാർട്ടി അതുവരെ അണികളെ പറഞ്ഞു വിശ്വസിപ്പിച്ചിരുന്നത്. അതിൽ നിന്നാണ് സി പി ഐക്കുണ്ടായ വ്യതിയാനമായിരുന്നു ആ പാർട്ടിയെ തളർത്തിയത്. അവർ ദേശീയ ധാരണകളോടും ദേശീയ ചിന്തകളോടും ചേർന്ന് നിൽക്കാൻ തീരുമാനിച്ചപ്പോൾ വഴിയിൽ സഹചരെ വിട്ടിട്ട് ശത്രുവിൻ്റെ ചെളികാലിൽ നക്കാൻ പോയ വർഗവഞ്ചകരായാണ് സി പി എം അവരെ വിലയിരുത്തിയത്. അന്ന് സി പി എമ്മിന് ചൂണ്ടിക്കാട്ടാൻ റഷ്യയും ചൈനയും ഉണ്ടായിരുന്നു. എന്നാൽ സോവിയറ്റ് യൂണിയൻ്റെ തകർച്ചയും ചൈനയുടെ വലതുവൽക്കരണവും ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുണ്ടായ ആശയക്കുഴപ്പം ചെറുതായിരുന്നില്ല. സി പി ഐ ഒട്ടൊക്കെ ദേശീയതയുമായി ഇണങ്ങിച്ചേർന്നെങ്കിലും സി പി എം അപ്പോഴും അതിൽ നിന്ന് അകന്നു നിൽക്കാനാണ് ശ്രമിച്ചത്. സി പി ഐ കേന്ദ്രമന്ത്രിസഭയിൽ ഭാഗത്തായപ്പോഴും സി പി എം മാറി നിന്നത് ഇതുകൊണ്ടൊക്കെ തന്നെയായിരുന്നു. ദേശീയ പുരസ്കാരങ്ങളുടെ സമീപനവും അതിൻ്റെ ഭാഗമായിരുന്നു. ആരും പാർട്ടിക്ക് അതീതരല്ലെന്നും എല്ലാവർക്കും എല്ലാം പാർട്ടി മൂലമുണ്ടായതാണെന്നും എല്ലാറ്റിലും വലുത് പാർട്ടിയാണെന്നുമുള്ള സി പി എമ്മിൻ്റെ നിലപാടിൻ്റെ തെളിവായിരുന്നു ഇത്. ഇത് നേതാക്കളിൽ ബൂർഷ വികാരം ജനിപ്പിക്കുമെന്ന് പാർട്ടി ഭയന്നു. മുമ്പ് ജ്യോതിബാസു ഭാരതരത്നവും ഇ എം എസ് പത്മഭൂഷൺ നിഷേധിച്ചതും ഹർകിഷൻ സിംഗ് പത്മപുരസ്കാരം നൽകാനുള്ള ആലോചന മുളയിലെ നുള്ളാനിടയാക്കിയതും ഇതുകൊണ്ടായിരുന്നു. എന്നാൽ തൊണ്ണൂറുകളിലുണ്ടായ ആഗോളവൽക്കരണവും നവസാമ്പത്തിക നയങ്ങളും സ്വാധീനിച്ച് സി പി എം കൂടുതൽ വലതുവശത്തേക്ക് നീങ്ങിയെങ്കിലും ഈ നിലപാടിൽ മാറ്റമുണ്ടായില്ല. മറ്റു ചില കാരണങ്ങൾ കൊണ്ടാണെങ്കിലും മന്ത്രിയായിരിക്കെ കെ കെ ശൈലജയെ ചില അവാർഡുകൾ വാങ്ങാൻ പോകാൻ അനുവദിക്കാതിരുന്നതിൻ്റെ പിന്നിലും ഈ കാഴ്ചപ്പാടായിരുന്നു. എന്നാൽ ഇന്നിപ്പോൾ സി പി എമ്മിനെ ആകെ ആശയക്കുഴപ്പത്തിലാക്കിക്കൊണ്ട് ഇന്ത്യൻ ഗവൺമെന്റിന്റെ പത്മ പുരസ്കാരങ്ങൾ പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുന്നു. അതിൽ പത്മവിഭൂഷൺ അവാർഡ് പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുന്നത് പരേതനായ വി എസ് അച്യുതാനന്ദനാണ്. ഒരു ഇതിഹാസമായ സഖാവ് വി എസ് എന്തുകൊണ്ടും ഏത് ത്രാസിൽ വെച്ച് തൂക്കിയാലും ഇതിനർഹനാണ്. മരണാനന്തരമാണെങ്കിലും ഈ ബഹുമതി വാങ്ങാൻ വി എസിൻ്റെ കുടുംബാംഗങ്ങളെ സി പി എം അനുവദിക്കുമോ എന്നതാണ് രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ ഉയരുന്ന ചോദ്യം. പാർട്ടി ഇതുവരെ തുടർന്നിരുന്ന നിലപാടനുസരിച്ചാണെങ്കിൽ വാങ്ങാൻ അനുവദിച്ചുകൂടാ, പ്രത്യേകിച്ചും മുഖ്യമന്ത്രി pinarayi vijayan പാർട്ടിയിൽ സർവാധിപനായിരിക്കുമ്പോൾ. എന്നാൽ ഈ പുരസ്കാര പ്രഖ്യാപനം പാർട്ടിയെ ഇപ്പോൾ തൃശങ്കുലാക്കിയിരിക്കുകയാണെന്നാണ് കരുതേണ്ടത്. ഇതൊരു തെരഞ്ഞെടുപ്പ് കാലമാണെന്നുള്ളതാണ് സി പി എമ്മിനെ ധർമ്മസങ്കടത്തിലാക്കുന്നത്. വി എസ് മരിക്കും വരെ അദ്ദേഹത്തോട് മുഖ്യമന്ത്രി സ്വീകരിച്ചിരുന്ന സമീപനം കേരളീയർക്കെല്ലാം അറിയാം. വി എസ് ജീവിച്ചിരിക്കുമ്പോഴാണെങ്കിൽ വി എസിനെ അനുവദിക്കുമായിരുന്നില്ലെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നു. പാർട്ടി നിലപാട് പറഞ്ഞ് അതിനെ തടഞ്ഞേനെ. എന്നാൽ ഇപ്പോൾ അങ്ങനെയൊരു നിലപാട് സ്വീകരിച്ചാൽ കേരളം മുഴുവൻ പ്രതിഷേധിക്കും. വി എസിനോട് പിണറായിക്കുള്ള ചില വൈരാഗ്യ ബുദ്ധിയാണിതെന്ന് ചിത്രീകരിക്കപ്പെടും. പ്രതിഷേധം പിണറായിക്ക് സി പി എമ്മിനുമെതിരെയുള്ള വോട്ടായി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രൂപാന്തരപ്പെടും. അത് പാർട്ടിക്ക് വലിയ തിരിച്ചടിയാകും. ഇത് സി പി എം നേതൃത്വത്തിനറിയാം. അതാണ് നേതൃത്വത്തെ ധർമ്മസങ്കടത്തിലാക്കുന്നത്. ഇത് പാർട്ടി നയത്തിൽ നിന്നുള്ള വ്യതിചലനത്തിന് വഴിയൊരുക്കുമെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ കരുതുന്നു. ഈ സാഹചര്യം പുരസ്കാരത്തിൽ സന്തോഷം പ്രകടിപ്പിക്കാനും ആദ്യമായി അത് സ്വീകരിക്കാനുമുള്ള തീരുമാനമെടുക്കാനും സി പി എമ്മിനെ പ്രേരിപ്പിച്ചിരിക്കുന്നു.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Village News Web T V subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒപ്പം കമന്റ് ആൻഡ് ഷെയർ കൂടി ചെയ്യുക.